രാജ്യത്തിന് അഭിമാനമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് രാജ്യത്തിന് സമർപ്പിക്കും. കേന്ദ്രമന്ത്രിമാരായ George Kurian, Suresh Gopi, B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിനു വേണ്ടി തുറമുഖം സമർപ്പിക്കും. നാളെ രാവിലെ തുറമുഖ ബർത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ, kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയിൽ ഔദ്യോഗിക അതിഥികളായി പങ്കെടുക്കും.
ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ് മെയ് രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത്. Kerala ത്തിൻ്റെ ആരാധ്യനായ ഗവർണർ, Kerala ത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, കേന്ദ്ര Shipping and Port Waterways Minister Sarbananda Sonowal, കേന്ദ്രമന്ത്രിമാരായ ശ്രീ സുരേഷ് ഗോപി, ശ്രീ ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കരൺ അദാനി, ഇത്രയും പേരുടെ പേരാണ് ഞങ്ങൾ കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തിയാക്കിയ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയുടെ ഈറ്റില്ലമായി മാറും. പ്രധാനമന്ത്രി ഇന്ന് വൈകുന്നേരത്തോടുകൂടി തിരുവനന്തപുരത്തെത്തും. രാജ്ഭവനിൽ തങ്ങിയ ശേഷം പാലോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നും പത്ത് പത്തിന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തും. ഒന്നര മണിക്കൂറാണ് ഔദ്യോഗിക പരിപാടി. രാജ്യം മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിനു കൂടി സാക്ഷ്യം വഹിക്കുന്ന അവിസ്മരണീയ ദിനമാകും നാളെ. ജനം, തിരുവനന്തപുരം.